R S S Rashtriya Swayamsevak Sangh Indian രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു സംഘടനയാണ്. ഒരു തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയ സംഘടനയായ ആർ എസ് എസ് ഭാരതീയ സംസ്കാരവും ഹിന്ദു രാഷ്ട്രവാദവും പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രധാനമായും പ്രവർത്തിക്കുന്നത്. ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. ബി ജെ പിയുടെ പ്രമുഖ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന പലരും ആർ എസ് എസിലൂടെ വളർന്നു വന്നവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മോദി ഗുജറാത്തിൽ ആർ എസ് എസിന്റെ മുഴുവൻ സമയ പ്രവർത്തകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആർ എസ് എസ് അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് നിയോഗിക്കുകയും പിന്നീട് അദ്ദേഹം പാർട്ടി അധികാര ശ്രേണിയിലൂടെ ഉയർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ജനറൽ സെക്രട്ടറിയാകുകയും ചെയ്തതാണ്. അത്തരത്തിൽ ആർ എസ് എസും ബി ജെ പിയും മോദിയുമൊക്കെ തമ്മിൽ വളരെ വലിയ ബന്ധമാണുള്ളത്. എന്നാൽ കുറച്ചു നാളുകളായി ഈ നല്ല ബന്ധത്തിൽ കുറച്ച് അകൽച്ച ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ബി ജെ പി ശക്തമായി എതിർക്കുന്ന ജാതി സെൻസസിനോട് ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമാണ് ആർ എസ് എസ് പ്രകടിപ്പിക്കുന്നത്. കൂടെ തന്നെ നരേന്ദ്രമോദിയും അമിത്ഷായും തമ്മിൽ പിന്തിരിപ്പിച്ച് യോഗി ആദിത്യനാഥിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരും എന്നൊക്കെയുള്ള രീതിയിൽ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ആർ എസ് എസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നതുമാണ്. കൂടെ തന്നെ ഭാരതത്തിൽ ഉള്ള ജാതീയമായ അധിക്ഷേപങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ തൊട്ടുകൂടായ്മ അടക്കമുള്ള വിവേചനങ്ങളെക്കുറിച്ചും ആർ എസ് എസിന്റെ മുഖ്യ പ്രചാരകൻ ആയിട്ടുള്ള mohan bhagwat പ്രതികരിക്കുകയുണ്ടായിരുന്നു. ഇതൊരു തരത്തിൽ ബി ജെ പിയിലേക്ക് തന്നെ ചൂണ്ടുക എന്ന വാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുകയും ചെയ്തതായിരുന്നു. അതിന്റെ ഒപ്പമാണ് ഇപ്പോൾ ആർ എസ് എസിന്റെ പ്രചാരകനായിട്ടുള്ള mohan bhagwat വീണ്ടും മോദിക്കെതിരെ ഒളിയമ്പുമായി വന്നിരിക്കുന്നത്. ദൈവത്തിന്റെ പ്രതിരൂപമാണ് താനെന്നും തന്റെ ജനനം ദൈവികമല്ലെന്നും ദൈവം അയച്ചവനാണ് താനെന്നുമെല്ലാം മോദിജി ഇലക്ഷന് അവകാശപ്പെട്ടതായിരുന്നു. ഇത് വളരെ വലിയ പരിഹാസമാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിക്കൊടുത്തത്. ഇപ്പോൾ mohan bhagwat തന്നെ ഇതേ വിഷയത്തിൽ തന്റെ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുകയാണ്. മോദിക്കെതിരെ ഒരു തെളിഞ്ഞ രീതിയിലുള്ള ഒളിയമ്പാണ് ഇദ്ദേഹം അയ്തുവിട്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് നരേന്ദ്രമോദി ഉന്നയിച്ച ഈ ദൈവികതയുള്ള നേതാവ് എന്ന ആശയം അന്നേ അപഹാസ്യങ്ങൾക്ക് കാരണമായിരുന്നുവല്ലോ. ഈ ദൈവപുത്രൻ താനെന്ന രീതിയിലായിരുന്നു മോദിജി പ്രസംഗിച്ച്. അതിനെ പരോക്ഷമായി ചൂണ്ടിയുള്ള ഒരു ഒളിയമ്പാണ് ഇപ്പോൾ ആർ എസ് എസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മണിപ്പൂരിൽ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്തിയ ഭയ്യാജി എന്നറിയപ്പെടുന്ന ശങ്കർ ദിനകർ കെയിന്റെ പ്രവർത്തനങ്ങളെ അനുസ്മരിക്കാൻ പൂനെയിൽ നടന്ന ചടങ്ങിലാണ് ആർ എസ് എസ് മേധാവി mohan bhagwat ആരും സ്വയം ദൈവമാണെന്ന് വിചാരിക്കരുതെന്നും അതൊരാളുടെ പ്രവർത്തനങ്ങൾ കണ്ട് ജനങ്ങളാണ് അവരെ ദൈവമെന്ന് വിളിക്കേണ്ടതെന്നും പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഒരാൾ സ്വയം ദൈവമാണെന്ന് വിളിക്കുകയല്ല വേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിയുന്നത്ര ജനങ്ങൾക്ക് വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ നടത്തണം, അപ്പോൾ മാത്രമേ ദൈവതുല്യമായ സ്ഥാനം ഉണ്ടാവുകയുള്ളൂ. എന്നാൽ നമ്മൾ ആ തലത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ല, മറിച്ച് മറ്റുള്ളവരാണ് എന്ന രീതിയിലുമുള്ള നിഷിദ്ധ പരാമർശമാണ് ആർ എസ് എസിന്റെ മുഖ്യപ്രചാരകൻ നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ മണിപ്പൂരിലെ വിഷയവും ഭഗവത്ജി ഉൾപ്പെടുത്തി തന്റെ പ്രസംഗത്തിൽ.
മണിപ്പൂരിൽ ഇപ്പോഴുള്ള സാഹചര്യം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും വെല്ലുവിളി നിറഞ്ഞതുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മെയ്തി, കുങ്കി സമുദായങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളിൽ ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും അറുപതിനായിരത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്ത വടക്ക് കിഴക്കൻ സംസ്ഥാനത്ത് ആർ എസ് എസ് സന്നദ്ധ പ്രവർത്തകർ ഉറച്ചു നിൽക്കുന്നുവെന്നും അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. പലപ്പോഴും ബി ജെ പിയും നരേന്ദ്രമോദിയും മണിപ്പൂർ വിഷയത്തെ ഒട്ടും തന്നെ ശ്രദ്ധയോടെയല്ല ഡീല് ചെയ്യുന്നത്. പലപ്പോഴും വളരെ മോശമായ രീതിയിലാണ് മണിപ്പൂർ വിഷയത്തെ ഇവർ കാണുന്നതും ഈ വിഷയത്തിൽ നടപടികൾ എടുക്കുന്നതും. മണിപ്പൂർ കത്തുമ്പോഴും പലപ്പോഴും മിണ്ടാതിരിക്കുന്ന ഒരു രീതിയാണ് ബി ജെ പി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെയും ഉണ്ടായിട്ടുള്ളത്. മണിപ്പൂരിൽ ഇപ്പോൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അതിന്റെ സുരക്ഷയ്ക്കും യാതൊരു ഉറപ്പുമില്ലെന്നും വ്യാപാരത്തിനോ സാമൂഹിക പ്രവർത്തനത്തിനോ അവിടെ പോയിട്ടുള്ളവർക്ക് അവിടുത്തെ ഇപ്പോഴത്തെ സ്ഥിതി കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അക്രമങ്ങൾക്കിടയിലും ആർ എസ് എസ് പ്രവർത്തകർ സംസ്ഥാനം വിട്ട് പലായനം ചെയ്തിട്ടില്ലെന്നും അവിടുത്തെ ജനങ്ങളുടെ ജീവിതം സാധാരണ നിലയിലാക്കാനും വിദ്വേഷം കുറയ്ക്കാനും സംഘം പ്രവർത്തിക്കുമെന്നും ഭഗവത് പരമ പരാമർശിച്ചിരുന്നു. എങ്ങനെയാണെങ്കിലും മോഹൻ ഭഗവതിന്റെയും ആർ എസ് എസിന്റെയും നിലപാടുകൾ ഇപ്പോൾ മോദി വിരുദ്ധം ആണെന്ന് പറയാതെ വയ്യ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മോദി പ്രഭാവം കെട്ടടങ്ങുന്നതിന്റെ സൂചനയായാണ് പലരും ഇതിനെ കണക്കാക്കുന്നത്. ആർ എസ് എസ് തന്നെ വളർത്തിക്കൊണ്ടുവന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആർ എസ് എസ് തന്നെ തിരിയുമ്പോൾ എന്താകും നരേന്ദ്രമോദിയുടെ ഭാവി എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. ഇപ്പോൾ തന്നെ ജനങ്ങൾക്കിടയിൽ കിതയ്ക്കുകയും ക്ഷീണിക്കുകയും ചെയ്തിരിക്കുകയാണ് B J P. B J പിക്കും നരേന്ദ്രമോദിക്കും ആർ എസ് എസിന്റെ ശത്രുത കൂടി ഉണ്ടാകുന്നത് എത്ര വലിയ പ്രത്യാഘാതങ്ങൾക്കാണ് ഇനി വഴിവെക്കാൻ പോകുന്നതെന്ന് കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ജനതയും.